Mohanlal Jeethu Joseph കൂട്ടുകെട്ടിൽ വമ്പൻ പ്രതീക്ഷയോടെ അനൗൺസ് ചെയ്ത ചിത്രമായിരുന്നു റാം. 2020 ഷൂട്ടിംഗ് ആരംഭിച്ച ചിത്രം പിന്നീട് കോവിഡ് കാലത്ത് മുടങ്ങുകയായിരുന്നു. ശേഷം വീണ്ടും ഷൂട്ടിംഗ് തുടങ്ങിയെങ്കിലും സിനിമയെക്കുറിച്ചുള്ള യാതൊരു അപ്ഡേഷനും ഇതുവരെയും അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടില്ല. സിനിമാ പ്രേമികളും Mohanlal ആരാധകരും ഏറെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രം രണ്ട് ഭാഗങ്ങളായി പുറത്തിറങ്ങും എന്നാണ് പറയുന്നത്. ചിത്രത്തിന്റെ ഇനിയൊരു വരവിനെക്കുറിച്ച് സംവിധായകൻ പല അഭിമുഖങ്ങളിലും പറഞ്ഞുകൊണ്ട് എത്തുകയും ചെയ്തു. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ റാമിന് എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ വീഡിയോ നമ്മൾ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഇവിടെ കാണാം. ആ ചിത്രത്തിന് യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്നും എന്തുകൊണ്ടാണ് മുടങ്ങിയിരിക്കുന്നതെന്നും ഇനി സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്ലാനുകൾ എങ്ങനെയാണെന്നും ഒക്കെ ജീത്തു ജോസഫ് വളരെ കൃത്യമായി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ചിത്രം വീണ്ടും സംഭവിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം തന്നെ ഈ കൂട്ടുകെട്ടിൽ ഈ പടത്തിന് ശേഷം റിലീസ് ചെയ്ത ചിത്രങ്ങളായിരുന്നു ദൃശ്യം 2, 12th മാൻ, നേര് എന്നിവ. ഈ ചിത്രങ്ങളെല്ലാം പുറത്തിറങ്ങിക്കഴിഞ്ഞു. റാം സിനിമ തിയേറ്ററിൽ ഇറങ്ങിയാൽ അത് തനിക്ക് ഗുണം ചെയ്യുമെന്നാണ് നടനും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഷോബി തിലകൻ ഇപ്പോൾ പറയുന്നത്. Mohanlal ഇനൊപ്പം അഭിനയിക്കാനുള്ള ഭാഗ്യം റാമിലാണ് ലഭിച്ചതെന്നും പക്ഷേ ആ ചിത്രം ഇനി ഇറങ്ങുമോ എന്ന് അറിയില്ലെന്നും അദ്ദേഹം പറയുകയാണ്. ചിത്രത്തിൽ Mohanlal ഇനൊപ്പം നല്ല സീനുകളാണ് തനിക്കുള്ളതെന്നും ഷോബി ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. ലാലേട്ടന്റെ കൂടെ അഭിനയിക്കാനുള്ള ഭാഗ്യം ഈയിടെയാണ് എനിക്ക് ലഭിച്ചത്. ജീത്തു ജോസഫ് സംവിധാനം ചെയ്ത റാം എന്ന ചിത്രത്തിലാണ് ലാലേട്ടനൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞത്. പക്ഷേ കോവിഡ് സമയത്ത് ആ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നിർത്തിവെച്ചിരുന്നു. അതുകൊണ്ട് ഇനി ആ ചിത്രം ഇറങ്ങുമോ എന്നറിയില്ല. ആ സിനിമയിൽ 3 സീൻ Mohanlal എന്ന നടനൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞു. നല്ല സീനുകളാണത്. പടം ഇറങ്ങിയാൽ ആ സീൻ തീർച്ചയായും എനിക്കൊരു പ്ലസ് പോയിന്റ് ആയിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഷോബി തിലകന്റെ വാക്കുകൾ ഇങ്ങനെ. റാം എന്ന സിനിമ ഇനിയും വരാത്തത് കൊണ്ട് തന്നെ പല രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പല പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിൽ എത്താറുണ്ട്. ഇനി ഈ ചിത്രം സംഭവിക്കില്ല, ഇനി അത് പ്രതീക്ഷിക്കേണ്ട എന്നൊക്കെയാണ് അവരുടെ വാക്കുകൾ. പക്ഷേ ഈ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് പുനരാരംഭിക്കാനുള്ള എല്ലാ പദ്ധതികളും ചിത്രത്തിന്റെ നിർമ്മാണ കമ്പനി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുടനെ തന്നെ സോർട്ട് ഔട്ട് ആക്കും എന്ന് തന്നെയാണ് ജീത്തു ജോസഫ് കഴിഞ്ഞ അഭിമുഖത്തിൽ വ്യക്തമാക്കിയതും.